ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ബറാത്ത് ദിവസത്തെ ഇന്നത്തെ ദിവസത്തിൽ വ്ളോഗ് എന്താണ്? ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് എന്തൊരു ഉഷാറില്ലാത്ത ജിൻസി പർവീന് വയ്യേ.
വ്ലോഗ്.
ഏ, ഉണ്ടാക്കി കൊയങ്ങിക്ക.
ഞാനല്ല, അമ്മ ഉണ്ടാക്കിയത്.
എന്തൊക്കെയാ ഉണ്ടാക്കണ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കിയത്? സോറി, ഉണ്ടാക്കണം.
സ്പെഷ്യൽ തന്നെയാണിത്, പൂവാട.
പൂവടേ?
പറാത്തല്ലേ, മധുരം ഉണ്ടാക്കട്ടെ.
പൂവ.
ആർക്കളൊന്നും മധുരം തന്നൂലല്ലോ. ആർക്കും മധുരം ഇഷ്ടമല്ല എന്നാലും.
അപ്പോൾ ഇന്നത്തെ ഇവിടെ എന്താ ഉണ്ടാക്കിക്കണേ?
പറാത്തല്ലേ ഉണ്ടാക്കണേ, മധുരം ഉണ്ടാക്കണേ, എന്തായാലും ഉണ്ടാക്കണം.
ഇവിടെ ഉണ്ടാക്കിയതാ. ഏ അത് നോക്കട്ടെ ആദ്യം.
നിങ്ങൾ തന്നൂല നേരെ വരുമ്പോ എല്ലാവരും കൂടെ എല്ലാ
ഇതിൽ നല്ല അയല്ല.
ഏ ഇതെന്നോ?
കുടികൾ കൂടെ കൊടുക്കാം.
ഇത് നമ്മളിതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താ ഉള്ളിൽ വെച്ച് കൊടുത്താ?
ചൂട.
മധുരല്ലേ?
ചൂട.
ചൂടുണ്ട്.
നെയ്യപ്പം. ഞാൻ നാട്ടിൽ ഇത് എന്താ പറയാ?
നെയ്യപ്പം. ഇത് എന്താ?
ഉം?
നെയ്യപ്പം.
ഉം?
നെയ്യപ്പം.
രസമുണ്ട് കേട്ടോ. പിന്നെ എവിടെ നിന്നൊക്കെ?
ഇത് മൂത്തമ്മാനോട്.
അതൊന്ന് നെയ്യപ്പം തന്നെ.
പിന്നെ പൂവാളുണ്ടായിന് മേമാൻ്റെ അടുത്തുനിന്ന്.
ഉം, പൂവടതാ.
ആ, പൂവാട.
അത് മേമാൻ്റെ അല്ലേ?
ആ, അത് മേമാൻ്റെ.
ഉം.
ഇത് താത്താൻ്റെ.
പൂവട അടിപൊളിയായിട്ട്. പൂവട ഞാൻ ആദ്യം തന്നെ ടേസ്റ്റ് നോക്കി, അടിപൊളിയാണ്.
പിന്നെ കുഞ്ഞമ്മാർത്ത വരുമോ, അസിനാർത്ത വരും, അസ്നാർത്ത വരും, എല്ലാവരും വരും.
അപ്പൊ തിന്ന് കൊയങ്ങുന്ന് ജിൻസി പർവി ഇന്ന് തിന്ന് കൊയങ്ങും.
കൊല്ലല്ലേ എന്നെ, കൊല്ലല്ല എന്നെ പറ.
എനിക്ക് മധുരത്തിനോട്.
എൻ്റെ അവിടെ അങ്ങനെ ഉണ്ടോ കോഴിക്കോട്?
അതൊക്കെ എന്നാ നമ്മളെ മധുരം തന്നോലെ ശരും.
ഏ പള്ളിയിലേക്ക്.
പള്ളിയിലേക്ക് കൊടുക്കും. പത്തിരി.
ഇവിടെയും പള്ളിയിലേക്ക് കൊടുക്കുവേ. പള്ളി കൊടുക്കൂലേ?
നമ്മളെ മധുരം തന്നോലെ ശരി.
പള്ളി കൊടുക്കൂലേ? പള്ളിക്ക് കൊടുക്കൂലേ?
അല്ലെങ്കിൽ കൊണ്ടുപോകും, പിന്നെ കൊണ്ടുപോച്ചാൽ കൊടുത്തേക്കണം.
ആ,
എല്ലാവരും കൊടുക്കാം. കൊണ്ടുപോകണ്ടെങ്കിൽ അവർക്ക് പോകണ്ടോന്നാവും.
അതായത് കബറുങ്ങളുള്ള പള്ളിക്ക്, കബറുള്ള പള്ളിയേക്കല്ലേ കൊണ്ടുപോവാ?
പള്ളിക്കലും കൊണ്ടുപോകും. ആ, അമ്മ തളമ്മയൊക്കെ കാത്ത് നോക്കൂത്തരാം കുറേത്തിന് അപ്പം കൊണ്ടിരുന്നത്.
ഏ ഏ മാഷാ അല്ലാ. അതായത് എന്താണ്, മരിച്ച ആൾക്കാരൊക്കെ കാത്തു നിൽക്കുന്നല്ലേ ഇന്നത്തെ ദിവസം?
ആ ആ ഉമ്മ, വല്യമ്മ, തള്ളമ്മ.
അത് അതായത് ശരി. ഏ
തള്ളമ്മയൊക്കെ അപ്പം കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ.
തള്ളമ്മ എന്ന് പറയുമ്പോ?
തള്ളമ്മ എന്ന് പറഞ്ഞാൽ ആരാണേന്ന്
തള്ളമ്മ വല്യമ്മ, ഇവിടുത്തെ വാപ്പാൻ്റെ വല്യമ്മ.
മനസ്സിലായോ? ഇവിടുത്തെ വല്യപ്പാന്റെ അമ്മ.
വല്യമ്മ.
ഉം, അതാണ് തള്ളമ്മ. തള്ള തള്ളമ്മാനൊക്കെ ഓർമ്മയുണ്ട്, ചെറുതായിട്ട് ഓർമ്മയുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ വന്നിരുന്നില്ലേ? ചെറുപ്പ ചെറുപ്പത്തിൽ
കൂടെ നടക്കുന്നു.
അയ്യ, മരിച്ചിട്ട് പത്ത് കൊല്ലായിക്കുള്ളൂ.
മുതിരമണ്ണ നിന്നിന് ഞങ്ങള്. ഏ ഓ, പത്തോലന്നല്ല, ആര് വല്യമ്മല്ല, തള്ളമ്മ, വല്യപ്പാന്റെ അമ്മ,
മരിച്ചിട്ട് പത്ത് കൊല്ലായിക്കുള്ളൂ. ആ. ഏ. ആ, അങ്ങനെ.
പാടമ്മ.
ഉം, പാടമ്മ.
ആ.
അപ്പൊ ഞങ്ങള് മുതിരമണ്ണല്ലേ.
വലിയ പടമ്മേണ്, പടമ്മയല്ല.
അല്ല, ഞാനാ വിചാരിച്ചത് ഉപ്പാന്റെ
ആ വല്യപ്പാൻ്റെ അമ്മ. ആ അപ്പൊ ഞങ്ങള് മുതിരമണ്ണില് നിന്നീനത് പണ്ട്, അതായത് ഒന്നാം ക്ലാസ്സിലൊക്കെ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ തള്ളമ്മാനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരും അങ്ങനെയൊക്കെ. അപ്പൊ ചെറുതായിട്ട് ചെറിയൊരു ഓർമ്മ ഉണ്ട്. അന്ന് തറവാട് ഇവിടത്തിന്റെ മുമ്പിലിരുന്നു തറവാട്.
ഞാനൊക്കെ കണ്ട്.
കണ്ടോ എങ്ങനെ കണ്ട്?
ഫോട്ടോയില് മേമ കാണിച്ചത്.
നാളെ ദൂരെ പോവാണ് എല്ലാവർക്കും.
ഉം ഇൻഷാ അല്ലാ. എവിടേക്ക്?
ചോട്ടോവോ?
എവിടെ?
മോളോട്ടോ പോയി.
ഇവിടെ എല്ലായിടത്തും ഒരുങ്ങണ.
ജിൻസി ജിൻസി കൊണ്ടേ കൊടുക്കും. ഞാൻ കൊണ്ട് കൊടുക്കൂല. വെച്ചാ വയ്യാത്തോണ്ടാ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
വാ.
ഞാൻ ഇപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് രണ്ട് വർക്ക് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ആ വർക്ക് ചെയ്തിട്ട്
ഞാൻ ഇപ്പൊ എത്ര പോക്ക്.
കുഞ്ഞോൾക്ക് കൊണ്ട് ഇത് കുഞ്ഞോൾക്കാണ്, കുഞ്ഞോൾക്ക് കൊണ്ടുപോകണം.
നേരെ ഇപ്പം എത്തിയുള്ളൂ. അപ്പോൾ പിന്നെ അപ്പങ്ങൾ അപ്പങ്ങളെ ആ ഞാനോളും പോയിക്കോളും.
കുഞ്ഞോൾക്ക് ചോട്ടോണോ?
ഉമ്മ ഉണ്ടോ? അപ്പോൾ ഒരുമിച്ച് എന്താ പറയുക, ആ ഒരുമിച്ച് അപ്പങ്ങൾ കണ്ടപ്പോൾ അപ്പം ഇങ്ങനെയാണ് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ സെറ്റാക്കാന്ന് വിചാരിച്ചു.
ഒരവ കൊടുക്ക്, ഒരവ കൊടുക്ക്.
വരാ വന്ന അപ്പം ഇതിലുള്ളവർക്ക് ആവ് കൊടുത്താ ആവ് കൊടുത്താ കൊടുക്ക്. ഏ മൈക്കേ ഹലോ പറയുന്ന ഹലോ പറ.
നഖം ഇവിടെ എത്ര ദിവസമായി നോക്കുന്നു, സമ്മതിക്കുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് വലിക്കുക.
കേട്ട് പപ്പ കേട്ട് മൈക്കിനെ പഠിച്ചോനെ റബ്ബില തമ്പുരാനെ.
ഉറങ്ങുമ്പോ തൊടാൻ പറ്റൂല ഓളെ.
ഏ
രമോ ഇന്നലെ എന്റെ ചുണ്ടൊക്കെ പൊട്ടി.
ഇത് കുഞ്ഞമാത്താ കൊണ്ട് കൊടുത്തു വന്നാ കുഞ്ഞമാത്താക്ക്,
ഇന്നലെ എന്റെ ചുണ്ടൊക്കെ പൊട്ടി.
കുഞ്ഞു കുഞ്ഞുമാത്താക്ക്, പിന്നെ
സായിനാക്ക്,
ഇത് ഷൈനാക്ക്, പിന്നെ ഷൈനാൻ്റെ ഒന്നും കൂടി ബാക്കിയുണ്ടല്ലോ. അത് നിൽക്കട്ടെ, പ്രശ്നമില്ലല്ലോ.
ഓളത് ലസന്റെ ലസന്റെ അത്
ഏ നല്ല രസമുണ്ട്. വേണോ? മേ അത് തിന്നിട്ടോ.
അതൊന്നുമില്ല. ഞാൻ അങ്ങനെ അവിടെ പത്തിരിയും കറിയാ.
പത്തിരിയും കറിയോ?
എന്നിട്ട് പള്ളിയിലേക്ക് കൊടുക്കും.
അപ്പൊ അത് മധുരം ഉണ്ടാവോ?
അല്ല, പായസം ഉണ്ടാക്കും.
ആ മധുരത്തിന് പായസം ഉണ്ടാക്കും.
ആ, പിന്നെ പത്തിരിയും കറിയും.
അതാണ് ഓരോ നാട്ടിലും ഓരോ വീട്ടിലും ഓരോ വ്യത്യസ്ത സംഭവങ്ങളല്ലേ കാരണം. അപ്പം നിങ്ങളുടെ എന്തൊക്കെ വിളിച്ച് നിങ്ങൾ കമൻറ്റ് ഇടണം.
താത്താക്ക്.
ഓക്കെ, ഞങ്ങളിങ്ങനെ കൊണ്ടുപോകാനൊക്കെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതാ പർവീനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കേട്ടോ, വേഗം കൊടുത്തു കേട്ടോ. എന്നിട്ട് അടുത്ത വീട്ടിൽ കൊണ്ടുകൊടുക്കാണ്ടേ.
അവിടെ വരെ പോണോ? വരെ.
വേണ്ട വേണ്ട. മേമ ഉണ്ടാക്കി പൂവട അടിപൊളിയായിരിക്കണു, ഭയങ്കര ഇഷ്ടമായി. പക്ഷേ കഴിഞ്ഞിക്കണ്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു രണ്ട് മൂന്നെണ്ണം കൂടി കിട്ടുമെന്ന് വെച്ചിട്ടുണ്ട്. അമ്മ പോയിക്കണ്. പക്ഷേക്ക് അവിടെ ഓരോ കുടിക്കും ഓരോ എണ്ണത്തിന് കണക്കാക്കിയിട്ടല്ലേ തരിക. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഉമ്മാനോട് ചിലപ്പോൾ ഇല്ലെങ്കിലും അവിടെ പോകണ്ടെന്ന് പറഞ്ഞു. ഉമ്മ ഉണ്ടാവും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് എന്തായാലും. ആ അതെന്താ? ഏ പഴംപൊരിയാണ് അവിടെ ഉണ്ടായിക്കണ്. മാഷാ അല്ലാ. എൻ്റെ പേര് പറഞ്ഞെടുത്താ
മുഹമ്മദ് സാഹിൽ.
സാഹിൽ. അപ്പൊ സാഹിലിന്റെ വീട്ടിൽ, അതായത് ചെറിയ അളാപ്പന്റെ വീട്ടിൽ നിന്ന് പഴംപൊരി അല്ലേ? Thank you thank you. Plate വേണോ? വേണോ? എന്നാ ഒരു ക്യാമറ കൊടുത്താ. സക്സസ് ആയിട്ട് സക്സസ് ആയി. ഉമ്മ പോയിട്ട് കൊടുന്ന് കിട്ടി. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അടുത്തത് ഇപ്പോൾ കൊടുന്ന പഴംപൊരി ടേസ്റ്റുള്ള അടിപൊളി ചൂടുള്ള പഴംപൊരി കേട്ടോ. ഒന്ന് തിന്ന് മരിക്കും. ഈ അടുത്ത അടുത്ത ആൾ വന്നിട്ടുണ്ട്. എന്താ സ്പെഷ്യൽ? എന്താ? വാ കേറ്. സ്പെഷ്യൽ എന്താ?
ആ, അരിയിലപ്പോ
അരിയിരപ്പം, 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 അരിയിരപ്പം. Thank you, thank you. എടാ ഡാൻസ് ഒക്കെ അടിപൊളിയായിക്കണല്ലോ, ഡാൻസ് അടിപൊളിയായിക്കണല്ലോ അല്ലേ? സെറ്റല്ലേ? എൻ്റെ പേര് സിനു, പറഞ്ഞോടുക്ക്.
സു-
സിനു, ബൈ. ഇത് എൻ്റെ ഒരു കാക്കാൻ്റെ കുട്ടി കേട്ടോ, കാക്കാൻ്റെ മൂത്താപ്പാൻ്റെ മകൻ്റെ കുട്ടി. അരിയിരപ്പം എന്തൊക്കെയായി ഇപ്പോൾ. ജീൻസ് വരുമ്പോഴത്തേന് ഇതൊക്കെ തീർക്കണം. വേണോ? എന്ത് കൊറേ കിട്ടി ഇജ്ജ് വരുമ്പത്തിനെ. ഇതാരോക്കെ ഇതാരോക്കെ ഇതാരോക്കെ?
ഏ ഇത് മൂ- മറ്റേ മൂത്തമ്മാന്റെ.
ആ ചെറിയ മുത്താപ്പാന്റെ.
അരിയിലപ്പന്നെ കൊടുത്തു, എല്ലാവരും കൊടുത്തു. നിശ്ചിതാക്കാൻ കൊണ്ടേ കൊടുക്കോ?
ഉം.
ഞാൻ കുട്ടിനെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടപ്പോണു.
ഉമ്മേ വാ, ഞാൻ ഒറ്റക്ക് പോവില്ല.
നിങ്ങൾ വേഗോ. നേരത്തെ മൈക്ക് ഉണ്ടായിരുന്നില്ല. ഇതാണ് ഷിഫു. ഷിഫു എന്താ വിശേഷം?
സുഖം.
എത്ര ക്ലാസ്സിലാ?
ആറില്.
ഷിഫുവിന്റെ സ്പെഷ്യൽ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എം ടി സ്കൂളിലാണ് ഷിഫു പഠിക്കുന്നത്. അടിപൊളിയായിരുന്നു, ഞാൻ കണ്ട്. നേരിട്ട് കണ്ടില്ലെങ്കിലും വീഡിയോ കണ്ട്.
അടിപൊളി, മാഷാ അല്ലാ.
Thank you.
അപ്പോൾ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ, അല്ല sorry, happy Baraat day.
ആ,
Okay,
birthday പോയി വരാതെ.
ഓളെ ബർത്ത്ഡേ ഉണ്ട് കേട്ടോ, പൊളിക്കണം.
എന്നാ? ആ.
മാർച്ചിലോ ഈ മാസം ഒക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. എല്ലാവരും
ഞാൻ പേരേട്ട കൊടുത്തത് കേട്ടോ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി കൊടുക്കലുള്ളൊരു തിരക്കിലാണ്. എല്ലാവരും വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ പറയണം കേട്ടോ, കാരണം നമുക്കറിയില്ലല്ലോ. മനസ്സിലാ, എല്ലാവരും വീട്ടിലും ഇങ്ങനെയൊക്കെയാണെന്ന് അറിയില്ലല്ലോ. ഞാൻ തിന്ന് തിന്ന് ചോറ് കഴിച്ചിട്ടില്ല.
എന്താക്കാ?
ആ
ചോറ് ബീഫ് കണ്ടു.
ബീഫ് എവിടെ? എന്താ? വാ,
മേമാന്റെ.
എന്നാ ബീഫും ബീഫും പഴംപൊരി തിന്ന് നോക്കിയാൽ മതിയോ? അടിപൊളിയാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ബറാത്ത് ഡേ വിശേഷങ്ങളും കാര്യങ്ങളും. ഇനിയിപ്പോൾ നാളെ നോമ്പൊക്കെ അല്ലേ, പിന്നെ എല്ലാവരുടെ വീട്ടിലും മധുരമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? റേറ്റ് ആയിട്ട് മാഷാ അല്ലാ ഉണ്ടാവട്ടെ, ഉണ്ടാവുമെന്ന് വിശ്വസിക്കണു. ഏ അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ബറാത്ത് ഡേ വിശേഷങ്ങളെന്ന് പറയാം. ഇനി ആറ് യാസീന് ഇവൾക്ക് ഓതാണ്ട് അല്ലേ? എനിക്ക് മൂന്ന് യാസീൻ ഓതാനുണ്ട്. ഇഷാ മരുബിക്ക് ഇടയിലല്ലേ? അപ്പം അങ്ങനെ ഓതാനുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ സെറ്റ് ചെയ്യണം. എന്തോ ഒരു ആംബുലൻസിൻ്റെ തോണ്ടിരിക്കണ്.
സാറിന് ഇങ്ങോട്ട് കേൾക്കല്ലോ. എവിടെ എന്നിട്ട് ആദ്യമായിട്ട് കേൾക്കുന്നു.
ആ കേട്ടില്ലേ?
പേടിക്കണ്ട, ഏയ് പേടിക്കണ്ട, ഏ പേടിക്കണ്ട.
അതല്ല, ജസ്റ്റ് ചോദിച്ചു നോക്കാരോടെങ്കിലും അവിടെ എന്താന്ന്.
എന്ത് എന്ത് എവിടെ എന്താ? അത് റോട്ടിലൂടെ പോവല്ലേ.
പക്ഷെ അല്ല, നിർത്തിക്ക്.
ഏ അപ്പോൾ ഇല്ല പെണ്ണെ, അത് റോട്ടിലൂടെ പോവാണേ.
അതല്ല, നിർത്തിക്ക്.
ഉമ്മ അമ്മയും ലേസി അത് ഇങ്ങനെ നടക്കണു, എല്ലായിടത്തും കൊണ്ട് കൊണ്ടുപോയി കൊടുക്കണം. ആനക്കൂട് മൊത്തം കൊടുക്കണ്ടോ? ഏ അപ്പം എന്തായാലും ഇന്നത്തെ ചെറിയ വ്ളോഗ് ഓടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗെയ്സ്. ഇനി കുഞ്ഞോൾക്ക് കൊണ്ടുപോയി കൊടുക്കണം അല്ലേ? പിന്നെ ഇപ്പം എന്താ പരിപാടി? വേറെ എന്താ പരിപാടി
പുഡിങ് ഉണ്ടാക്കണം.
ഉണ്ടാക്കണ്ടോ? ഏ നോണ അറിയണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ പാടായിട്ട് ഇനിയിപ്പോൾ ഇനി പുഡിങ്ങും
ഉണ്ടാക്കണമെന്നുണ്ട്. മധുരാണ് സീന്. വെറും എന്താ വേണ്ടേ?
എരിവെള്ളമാണെങ്കിൽ കുറച്ച് അതോ കുറച്ച് മുളക് പൊടിച്ചോ.
ഏ ഞാൻ നോക്കാൻ എന്താ പറയാത്തതെന്ന് തഗ്ഗടിക്കാൻ കഴിച്ചു.
ആ അല്ല, ഈ മുളക് കൊണ്ട് എന്തെങ്കിലും വെറൈറ്റി സാധനം ഉണ്ടായിക്കൂടെ? അതല്ല, ഇപ്പം നിങ്ങൾ ബറാത്തിനെന്നല്ല, അല്ല, ആ ആ അങ്ങനല്ല, എരിയും എരിയും അല്ലടാ, മധുരം എരിവൊക്കെ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി.
ബറാത്തട മുളകോണ്ട് മധുരമുള്ള ഉണ്ടാക്കുക. പുളിയിഞ്ചിയോ? അതന്നെ പുളിയിഞ്ചി.
അങ്ങനെ ആ പുളിഞ്ചി അശ അങ്ങനല്ല ഉദ്ദേശിച്ചത്, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ നോക്കണല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നിട്ട് ഇടയ്ക്ക്, ഇപ്പോൾ ഇത് മൂച്ചിയുടെ ഇലയല്ലേ, ആ മൂച്ചിയുടെ ഇല തിന്നാ വിഷമല്ലല്ലോ, ആ അതുകൊണ്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടായിക്കൂടെ?
നിങ്ങൾ ഇതിന്റെ മുന്നേ എന്തായി പറഞ്ഞ? എന്തോ ഉപ്പേരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്?
അതല്ല ഞാൻ ചോദിക്കുക, ഞാൻ ചോദിക്കുന്നത് തെറ്റുണ്ടോന്നൊക്കെ അറിയില്ല കേട്ടോ. അതായത്
അങ്ങ് വന്നിട്ട് എന്നോട് പറയ രസം എന്തിന്റെ ഇല, ആ പേരക്കന്റെ ഇല എടുത്തൊരു ഉപ്പേരി വെക്കുക.
പേരക്കൻ്റെ ഇല വിഷമല്ലല്ലോ. അപ്പം അങ്ങനെ എന്തൊക്കെ ഇലയൊക്കെ ഇല നമ്മൾ തിന്നു. ഇപ്പം ഈ മുരിങ്ങയുടെ ഇലയൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആൾക്കാർ വന്ന് വെച്ച് വെച്ച് ഉണ്ടാക്കി ഇങ്ങനെ വന്നതാണ്. അതുകൊണ്ട് നമ്മളത് പിൻപറ്റണമെന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇലകളൊക്കെ എടുത്ത് തിന്ന് ഇലകളൊക്കെ നമ്മളെന്തെങ്കിലും പറയും.
അവിടെ മുട്ടായിയാ
എന്താ അവിടെ മുട്ടായിയാ? എന്തിനാ മുട്ടായി എന്തിനാ? കണ്ട കോപ്പിക്കല്ലേ.
മധുരം വേണ്ട.
അപ്പം ഇതുപോലുള്ള ഇലകളും ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ചിലപ്പോൾ വെറൈറ്റി ഫുഡൊക്കെ വെച്ചുകൂടെ എന്ന് ഞാൻ ചിന്തിക്കാം കേട്ടോ. മണ്ടത്തരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏയ് ആരെ പറ്റി മൈക്കൊക്കെ ഉണ്ട് കേട്ടോ.
ആ, കണ്ണു വീണാലേ.
ഓക്കെ, അപ്പോൾ മണ്ടത്തരാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാര്യമാക്കണ്ട, ഇല്ലെങ്കിൽ അതൊന്നും നിങ്ങൾ.
രസം മുട്ടായി കാണിച്ചു കൊടുക്ക്. മുട്ടായി മുട്ടായി കാണിച്ചു കൊടുക്ക്.
മുട്ടായി എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? ലസ ലസ ഇനി ജിൻസി നാളെ രാവിലെ കൂട്ടാൻ അല്ലെങ്കിൽ മൂച്ചിയുടെ ഇല ഇല മൂച്ച് മടാണ്ട് കൊമ്പ് വെട്ടാൻ പോകത്തറേ.
കുപ്പായട്ടേക്ക്.
അതിൽ നിങ്ങളല്ലേ പറഞ്ഞു മൂച്ചിയുടെ ഇല കൊണ്ട് ഉപ്പേരിയൊക്കെ ഒരു ദിവസം വെച്ച് നോക്കല്ലേ നമുക്ക്? നമുക്ക് ഉപ്പ് വെച്ച് നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം, വെച്ച് നോക്കുക.
എന്താ
ഗെയ്സ് അത് ക്യാൻസലായി. കാരണം അമ്മ പറഞ്ഞ ചമർക്കുത്തറ, അതായത് എന്താണ് അത് കൈക്കൊന്ന് കൈ കയ്പുണ്ടാവും അത്രേ.
ഉം കയ്പ്.
കയ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ വേറെ ഏതെങ്കിലും ഇല കിട്ടുന്ന വേറെ ഏതെങ്കിലും ഇല കിട്ടുന്നത് വരെ എന്തായാലും ആ ഒരു പരിപാടി നിർത്തിച്ചിരിക്കുന്നു.
നിങ്ങളത് തിന്നലുണ്ടോ? ലസ ടാറ്റ എടുത്ത
ലത ടാറ്റ കൊടുത്താ ലത
കുപ്പായ.
പാടാത്ത വേറെ ഒന്നുമല്ല കേട്ടോ, നല്ല ചൂടാ, ഭയങ്കര ചൂട്.
ലസ ലസ ടാറ്റ കൊടുത്താ. അടുത്ത വീഡിയോ കാണുന്നവർ ടാറ്റ ബൈ പറയും. ആ ഉണ്ടോ, ടാറ്റ പറഞ്ഞു. അപ്പം ഇൻഷാ അള്ളാ എന്തായാലും പുതിയ ഇലയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാലോ. ഞങ്ങൾ തിന്നിട്ട് മ- മരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്തോണ്ട്. ഞങ്ങളല്ല, ഞാൻ നിങ്ങളാരും തിന്നണ്ട, ഞാൻ തിന്നോളൂ.
ഞാൻ തിന്നൂല, അല്ലെങ്കിൽ ഞാൻ തിന്നൂല.
ഓക്കെ ഓക്കെ, അത് വേണ്ട, അതൊന്നും പറ്റൂല.
നിങ്ങക്ക് ഈ ചെടിന്റെ കുറച്ച് ഇല എടുത്ത് നോക്കി.
അതൊക്കെ നമുക്കറിയാം, അതിപ്പോൾ തിന്നാൻ പറ്റില്ല എന്നിപ്പോൾ ആ ചെടി ചെടിയുടെ ഇല അതൊക്കെ അറിയാം. ഇപ്പം ഈ ഒരു അടക്കാപ്പഴത്തിൻ്റെ ഇല, മൂച്ചിയുടെ ഇല, അതുപോലെ അങ്ങനത്തെ ഇലയൊക്കെ ഇപ്പോൾ നമ്മൾ തിന്നണതാണ്. തിന്നണമെന്ന് പറഞ്ഞാൽ നമ്മൾ വായിലൊക്കെ വെക്കണതാണ് ഇപ്പോൾ ചെറുപ്പം മുതലേ. അപ്പോൾ അതുകൊണ്ട് സീനില്ല.
കുരുമുള കുരുമുളകിന്റെ ഇല, അത് അത് വലിയൊരു നല്ലൊരു ഐഡിയ.
ആ കുരുമുളകിൻ്റെ ഇല അത് നല്ലൊരു ഇതാണ്. ആ വെറ്റില അതുകൊണ്ട് ചിരിച്ച് വെച്ചോ.
പിന്നെ വെറ്റിലല്ലേ, വെറ്റില.
അതൊക്കെ ചെയ് നല്ല കോഴിക്കോട് പോയിട്ട് വെച്ചാൽ മതി.
ഷാജി ഷാജി ഷാജിയുടെ ആള് വിളിക്കുന്നു, വാപ്പാക്കാ വിളിക്കുന്നത്.
ആ അപ്പോൾ അങ്ങനത്തെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല വെറൈറ്റി ഇലകളുണ്ടാവില്ലേ. ഇപ്പോൾ ഇത് ഏത് കരിമ്പുൾ എന്ത് എന്ത് എന്താ മറ്റേ മറ്റേ ഇതില്ലേ, നമുക്ക് ഭയങ്കര പുളിപ്പ് വരില്ലേ, എന്തിനാ പറയാ?
കയങ്ങിന്റെ ഇല. എന്ത് പുളിയോ?
ആ അല്ല, അപ്പുറത്തുള്ള പുളി, ആ ഇരുമ്പാമ്പുളി, അതിൻ്റെ ഇല, അങ്ങനത്തെ അങ്ങനത്തെയൊക്കെ സ്പെഷ്യൽ സാധനം കൊണ്ട് വരണം.
ഇരുമ്പിപ്പുളി. ലത പപ്പക്ക് എന്തോ പ്രശ്നമുണ്ട്.
ഇജ്ജൊന്ന് വലുതായിട്ട് വേണം അതൊക്കെ.
ഒന്ന് ഇവിടെ ഇങ്ങനെ അടിച്ചെടുക്കുക, ചെലപ്പോ റെഡി ആയാലോ.
അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്.
അപ്പു അപ്പ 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 അപ്പു പറ, അപ്പു അപ്പു അപ്പു.
അപ്പ് I up പറ.
ഒരവ്വെടുത്ത് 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 ഒരവ്വെടുക്ക ഒരവ്വെടുക്കില്ല.
അപ്പോൾ ടാറ്റ ബൈ കേട്ടോ, ബൈ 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 ബൈ.
അവ പറ അവ പറ അവ പറ.
അവ കൊടുത്താ അവ കൊടുത്താ അവ കൊടുത്താ ലസ അവ കൊടുത്താ. എവിടെ ബൈ.